ബിഗ് ബോസ് മലയാളം സീസൺ 7 അന്തിമഘട്ടത്തിലേക്കെത്താനിരിക്കെ ഷോയിൽ അപ്രതീക്ഷിത നിമിഷങ്ങളാണ്. അനുമോളോടാണ് അനീഷ് വിവാഹ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. ഷോയുടെ പുതിയ പ്രൊമോയിലാണ് അനീഷിന്റെ പ്രപ്പോസൽ. ഷോ അവസാനിക്കാൻ 9 ദിവസം ബാക്കി നിൽക്കെയാണ് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. വിജയ സാധ്യതയുള്ള മത്സരാർത്ഥിയായിരുന്ന അനീഷ് ഈ സമയത്ത് തന്റെ ഗെയിമിൽ ശ്രദ്ധ കൊടുക്കാതെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തത് വേണ്ടായിരുന്നു എന്നാണ് അഭിപ്രായങ്ങൾ. ഒരു പക്ഷേ ഇത് അനീഷിന്റെ പ്രാങ്ക് ആകാനും സാധ്യതയുണ്ട്. എന്നെക്കുറിച്ചുള്ള അനുമോളുടെ അഭിപ്രായമെന്താണെന്ന് അനീഷ് ചോദിക്കുന്നു. ആദ്യം വന്ന സമയത്ത് എനിക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറി എന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് അനീഷ് ചോദിച്ചു. ഹമ്മേ എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് അനുമോളുടെ പ്രതികരണം. അനീഷ് കാര്യം തുറന്നു സംസാരിച്ചതിൽ പ്രേക്ഷകർ അനുകൂലിക്കുന്നുമുണ്ട്. ആ പുതപ്പും തലയണയും കൊണ്ടുപോയി അനുമോൾക്ക് കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായി ഇത് കറങ്ങിത്തിരിഞ്ഞ് ഇവിടെയെത്തുമെന്ന്. ആശംസകൾ അനീഷേട്ടാ. ചുമ്മാ വായി നോക്കി ഒലിപ്പിച്ചു നടക്കാതെ നേരിട്ട് ചോദിക്കാൻ ധൈര്യമുണ്ടായല്ലോ, അതെനിക്കിഷ്ടമായി. ഇനി അനുമോൾക്ക് ഇഷ്ടാവോ? അവർ പ്രണയിക്കുന്നതിൽ എന്താ കുഴപ്പം? നല്ല രസമാ സംസാരമൊക്കെ കേൾക്കാൻ. പിന്നെ അധികം വെറുപ്പിക്കലില്ല. അയാളൊരു നിഷ്കളങ്കനാണ്. അതാണ് മനസ്സിലുള്ളത് തുറന്ന് പറഞ്ഞത്. പിന്നീടൊരു നഷ്ടബോധം വേണ്ടല്ലോ ചോദിക്കാമായിരുന്നുവെന്ന്. എല്ലാത്തിനും കാരണം ലാലേട്ടനാണ്. എങ്ങനെ നടന്ന അനീഷാ? അവന്റെ ഉള്ളിൽ പ്രണയത്തിന്റെ തീപ്പന്തം കത്തിച്ചത് ലാലേട്ടനാണ് എന്നിങ്ങനെ അനീഷിനെ അനുകൂലിച്ച് കമന്റുകളുണ്ട്.